ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Aarohi Vlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് karkkidakam 1 Ramayana മാസാരംഭം, അറുതിയുടെയും വറുതിയുടെയും ഒക്കെ മാസമല്ലേ. അപ്പോൾ കണ്ടോ, രാവിലെ തന്നെ പെരും മഴയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇങ്ങനെ തന്നെയാവും, എല്ലാവർക്കും പണി ഉണ്ടാവില്ല. അങ്ങനെ തന്നെയാണല്ലോ നമുക്ക് രാമായണ മാസം അല്ലെങ്കിൽ കർക്കിടക മാസം പഞ്ഞമാസം എന്ന് പറയുന്നത്. പൊരിഞ്ഞ മഴയാവും, സാധാരണക്കാരെ ആൾക്കാർക്കൊന്നും പണിക്ക് പോകാൻ കഴിയില്ലല്ലേ. അപ്പോൾ ഞങ്ങളൊരു ചടങ്ങ് ആചാരം എന്ന് പറഞ്ഞാൽ രാവിലെ ഇത് karkkidakam 1-ന് രാവിലെ അമ്പലക്കുളത്തേക്ക് കുളിക്കാൻ പോവുക. അവിടുന്ന് പോരുന്ന വഴിക്ക് ഒന്ന് മുങ്ങിക്കുളി പാസ്സാക്കിയിട്ട് വരുന്ന വഴി ഒരു താള് പറിച്ച് വന്ന് നമ്മളെ വീടിൻ്റെ മുകളിലേക്ക് ഇറങ്ങുക. അങ്ങനെയായിട്ട് നമ്മളൊരു karkkidakam 1 start ചെയ്യൽ. പക്ഷെ ഇപ്പോൾ ഒന്നും ഇപ്പോൾ എവിടെയും കാണാനില്ല, മക്കളൊക്കെ വലുതായതുകൊണ്ടേ. ഇപ്പോഴത്തെ കുട്ടികൾക്ക് തന്നെ അങ്ങനത്തെ ഒരു ചിന്താഗതിയൊന്നും അല്ലല്ലോ. അപ്പോൾ ചില സ്ഥലങ്ങളിലൊക്കെ നെയ്യപ്പം ഉണ്ണിയപ്പം ഇറച്ചിയൊക്കെ ഉണ്ടാക്കല്ലേ തലേന്നായിട്ട്. ഇന്നിന് രാമായണ മാസം നമ്മൾ രാമായണമൊക്കെ വായിക്കണതല്ലേ. ഞങ്ങൾ രാമായണമൊന്നും വായിക്കില്ല, പക്ഷെ ഞങ്ങൾക്ക് നെയ്യപ്പം ഉണ്ണിയപ്പം ഒന്നും അല്ല കേട്ടോ. ഞങ്ങൾ ശർക്കരച്ചോറും പപ്പടമാണ് ഞങ്ങളൊരു പ്രധാന വിഭവം എന്ന് പറഞ്ഞത്. അത് ഞങ്ങളൊരു കൂട്ട വിഭാഗം, എന്താ ഞങ്ങളെ കൂട്ടം ആളുകളുടെ പ്രധാന വിഭവം തന്നെ അതാണ് കേട്ടോ. അതായത് അരിയും തേങ്ങയിട്ട് വേവിക്കുക. വേവിച്ച ശേഷം അതിക്ക് ചെറിയ ജീരകം ഇടണം കേട്ടോ. വേവിച്ച ശേഷം അതിക്ക് ശർക്കര ഒഴിച്ചിട്ട് ഇതാണ് അതിൻ്റെ കൺസിസ്റ്റൻസി. ഇങ്ങനെ വേവിച്ചിട്ട് പിന്നെ അതിക്ക് പപ്പടം കൂട്ടി കഴിക്കുക. അതാണ് ഞങ്ങളൊരു പ്രധാന ചടങ്ങ്. നമ്മളെ karkkidakam 1-ന് നമ്മൾ ഇതുണ്ടാക്കി കഴിക്കും. ഇതുമ്മനെ നമ്മൾ ആ ദിവസം സ്റ്റാർട്ട് ചെയ്യില്ല. അപ്പോൾ ഞങ്ങൾ ഉണ്ടാക്കി കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല, കാരണം നല്ല മഴയായിട്ടേ ഞാൻ തിരുമ്പി കുളി കഴിയുമ്പോഴേക്കും നേരം കുറേ ആയി. അപ്പോഴേക്കും അമ്മ ഉണ്ടാക്കി വെച്ചതായിരുന്നു. അപ്പോൾ ഈ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. നമുക്ക് ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടാക്കി കഴിക്കാമല്ലോ. അപ്പോൾ കുറേ വീഡിയോ ഉണ്ട് ഞാൻ. അപ്പോൾ കണ്ട ജോലിക്കാരെ ആൾക്കാർക്ക് മാത്രം ഉണ്ടാവുള്ളൂ ഈ ഒരു മാസമൊക്കെ വലിയ കുഴപ്പമില്ലാണ്ട് പോവാം. നമ്മൾ സാധാരണക്കാരെ കൂലിപ്പണിക്കാർക്കൊക്കെ ഈ പെരുമഴയാകുമ്പോൾ പണി ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ പിന്നെ വീട്ടിൽ വെക്കാനുണ്ടാവില്ല, ഉടുക്കാനുണ്ടാവില്ല, തിന്നാനുണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. നമ്മളൊക്കെ പണ്ടത്തെ കർക്കിടകം അങ്ങനെ തന്നെയാണ് കേട്ടോ. പണ്ടത്തല്ല, ഇപ്പോഴൊക്കെ അങ്ങനെ തന്നെയാണ്. ഒക്കെ സാധാരണക്കാരായ ആൾക്കാരല്ലേ. അപ്പോൾ എല്ലാവർക്കും സമ്പൽ സമൃദ്ധി ഉണ്ടാവട്ടെ. ആരും ഈ ഒരു കർക്കിടക മാസത്തിൽ അല്ലെങ്കിൽ ഈ ഒരു പഞ്ഞമാസത്തിൽ കുടുങ്ങാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ എന്തെങ്കിലും കാര്യങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. Thank you.